ഹായ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കയ്യിലെ കുറച്ച് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ പുതിയ എക്സ്റ്റെൻഡ് ചെയ്ത പുതിയ യാർഡില് പുതിയ സ്റ്റോക്കുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമ്മളെ വാഹന വിശേഷങ്ങൾ കാണുക. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വാഗണറാണ്, ഓട്ടോമാറ്റിക് വാഗണർ. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2016 മോഡൽ വാഗണർ AMT automatic വാഹനം, 55,000 കിലോമീറ്റർ, പിന്നെ സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനം. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ഇന്റീരിയർ ആവട്ടെ എക്സ്റ്റീരിയർ ആവട്ടെ, നല്ല ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല neat and quality seat cover, hand rest കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി വാഹനം. അപ്പൊ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3,90,000 രൂപ. അടുത്തതായി 2009 മോഡൽ റിറ്റ്സ് ആണ്. തേർഡ് ഓണർഷിപ്പിലാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയിലെ വാഹനമാണ്. മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്. അതിന്റെ അഡീഷണൽ ആയിട്ട് അപ്രോണോ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അപ്പോ പിന്നെ ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,79,000 രൂപ. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 2015 മോഡൽ സ്വിഫ്റ്റ്. ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്ന വാഹനമാണല്ലോ സ്വിഫ്റ്റ്. ഒരു 5 രൂപ ബഡ്ജറ്റിന്റെ ഉള്ളിലുള്ള സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. അതിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന 90,000 കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം. മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പൊ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4,60,000 രൂപയാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 2016 വാഗണർ ഓട്ടോമാറ്റിക്കിന്. നേരത്തെ കാണിച്ച സെയിം മോഡൽ ഓട്ടോമാറ്റിക് വാഗണർ. ഇത് ഗ്രേ കളറാണ്, അത് റെഡ് കളറാണ്, ആ വ്യത്യാസമേ ഉള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വാഹനമാണ് ഇതും. അപ്പൊ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 3,85,000 രൂപ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 2020 മോഡൽ VXI WagonR. വെറും 38,000, സോറി, 32,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനമാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 5,05,000 രൂപയാണ് കേട്ടോ.
അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2013 മോഡൽ വാഗനർ LXI വാഹനം. 1,12,000 കിലോമീറ്റർ ഓടിയ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി 13 മോഡൽ വാഹനമാണെങ്കിലും അത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ടയർ ഭാഗങ്ങളും ഇന്റീരിയറും കാര്യങ്ങളും സീറ്റ് കവർ, ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് നല്ല ഒരു അത്രയും മെയിൻറ്റെയിൻ ചെയ്ത ഒരു കസ്റ്റമറുടെ കയ്യിലുണ്ടായിരുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 2,65,000 രൂപ. അടുത്തതായി 2022 മോഡൽ എസ്പ്രസോ VXI plus, ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. വെറും 22,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനം. അതിലൊരു തർക്കമില്ല, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി. ടയർ ഭാഗങ്ങൾ, കാര്യങ്ങൾ, സീറ്റ് കവർ, ഇന്റീരിയർ, എക്സ്റ്റീരിയർ മൊത്തം അത്രയും 22 മോഡലാണല്ലോ, വെറും 22,000 ഓടിയ വാഹനമാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4,45,000 രൂപയാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കുറച്ച് പൊടിയും ചളിയൊക്കെ ആയി കിടക്കുകയാണ്, കഴുകിയിട്ടില്ലെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഈ പൊടിയും ചളി. 2014 മോഡല് സ്പോർട്സ് വേരിയന്റിൽ വരുന്ന ഡീസൽ i20. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 4,50,000 രൂപയാണ്. അപ്പൊ ഇതിന്റെ പിന്നെ തേർഡ് ഓണർഷിപ്പ് ആണ്. അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ് ഇതും. മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ഡിക്കിന്റെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, ഡിക്കി റീപ്ലേസ്. അടുത്തത് നമ്മൾ ഓൾറെഡി നമ്മളടുത്തുള്ള സ്റ്റോക്കാണ്. 2017 മോഡൽ RXX വേരിയന്റിൽ വരുന്ന ഡസ്റ്റർ 85, സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന 1,10,000 കിലോമീറ്റർ ഓടിയ വാഹനം. അടുത്തതായി സെയിം നമ്മളടുത്ത് ഓൾറെഡി ഇപ്പോൾ ഉള്ള സ്റ്റോക്കാണ്. 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന 74,000 കിലോമീറ്റർ മാത്രം ഓടിയ RXZ വേരിയന്റിൽ വരുന്ന 17 മോഡൽ വാഹനം. ഇതിന് രണ്ടും നമ്മൾ ആസ്ക് ചെയ്യുന്നത് 6,35,000, 6,65,000. അടുത്തായി നമ്മൾ പുതിയ സ്റ്റോക്ക് കയറിയ വാഹനമാണ് ഇന്നോവ. 2010 മോഡൽ ഒറിജിനൽ കേരള 2.5 V വേരിയന്റിൽ വരുന്ന വാഹനം. ഇതും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ബക്കറ്റ് സീറ്റ് കാര്യങ്ങൾ ഒക്കെ ഉള്ള ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 80-90% ടയറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ 2,20,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനം. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 5,75,000 രൂപ.
അപ്പൊ അടുത്ത നമ്മളെ വാഹനം 2014 മോഡൽ VXI വേരിയന്റിൽ വരുന്ന സ്വിഫ്റ്റ് ആണ്. പെട്രോൾ സ്വിഫ്റ്റ്. 1,30,000 കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ല, അലോയ് വീല് കാര്യങ്ങൾ ഇങ്ങനെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററിയിൽ തന്നെ മാറിയ വാഹനമാണ്. വേറെ മേജർ ആയിട്ടുള്ള അബ്രോണോ അല്ലെങ്കിൽ ബോണറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3,80,000 രൂപ. അടുത്തതായി നമ്മൾ യുവാക്കളെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു വാഹനമാണ് ലിവ. യുവാക്കൾ എന്നല്ല, എല്ലാവരും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നൊരു വാഹനമാണ് ലിവ. അപ്പൊ എറ്റിയോസ് ലിവ 2018 മോഡൽ 19 രജിസ്ട്രേഷനിൽ വരുന്ന VD വേരിയന്റിൽ വരുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനം. ഇങ്ങോട്ട് നമ്പർ കേരളത്തിലോട്ട് നമ്പർ ആയി മാറിയ വാഹനമാണ്. അപ്പോ ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. റീ രജിസ്ട്രേഷൻ വാഹനമാണെങ്കിലും കൂടിയിട്ട് അത്രയും നല്ലൊരു നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 6,35,000 രൂപ. അപ്പൊ മാഷാ അള്ളാ, നമ്മൾ റമളാൻ പകുതിയിലാണ് നിൽക്കുന്നത്. പെരുന്നാളാണ് വരുന്നത്. ആ പെരുന്നാൾക്ക് എല്ലാവർക്കും വാഹനം ആവശ്യക്കാരുണ്ടാവും, പ്രവാസി സുഹൃത്തുക്കൾ വരുന്നവരുണ്ടാവും. അപ്പൊ ഈ പ്രവാസി സുഹൃത്തുക്കളെ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗൾഫിൽ നിന്ന് തന്നെ നമ്മളായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മളടുത്തുണ്ട്. നമ്മൾ പറയുന്ന കണ്ടീഷനോട് കൂടി നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ നമ്മൾ നിങ്ങളെ വീടുകളിലേക്ക് എത്തിച്ച്, നിങ്ങളെ ഇനി വേറെ എന്നുണ്ടെങ്കിൽ നിങ്ങളെ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വരാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അടുത്ത പ്രദേശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വണ്ടി കാണിച്ച് ഫുൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മളും നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസോട് കൂടി തരാൻ പറ്റുന്ന വാഹനങ്ങൾ നിങ്ങൾക്ക് ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ അറേഞ്ച്മെന്റ് ചെയ്യാൻ കഴിയും. അതിന് നമ്മളെ എംലെക്സിന്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. 100% ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വാഹനങ്ങൾ നമുക്ക് തരാൻ കഴിയും. അപ്പൊ ഈ പെരുന്നാൾ നമ്മൾ എംലെക്സിന്റെ കൂടെ ആഘോഷിക്കുക.